അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുൽ ബുറൂജ് ഏഴാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ്. തങ്ങൾ വിശ്വാസികൾക്കെതിരിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് അവർ സാക്ഷികളായിരുന്നു. വഹും അവർ, അലാമാ യഫ്അലൂന പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന്, ബിൽ മുഅ്മിനീന വിശ്വാസികളെ കൊണ്ട്, ഷുഹൂദ് സാക്ഷികളാകുന്നു. സത്യവിശ്വാസികളെ അഗ്നിയിലെറിഞ്ഞ് പച്ചക്ക് കത്തിച്ച് കളഞ്ഞ ധിക്കാരികൾ എത്രമാത്രം ക്രൂരന്മാരായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്ന ഒരു സൂക്തമാണ് ഇത്. മനുഷ്യമാംസം വെന്തെരിഞ്ഞ് വേദനയുടെ നിലവിളികളും ആർത്തനാദങ്ങളും ഉയരുന്നത് കേട്ട് രസിച്ച് ഉല്ലസിച്ച് ഈ അഗ്നി നിറച്ച കിടങ്ങിൻ്റെ സമീപത്ത് ഇരിക്കുകയായിരുന്നു ആ ധിക്കാരിക്കൂട്ടം. വഖൂദ് ഇന്ധനം വീണ്ടും വീണ്ടും നിറച്ച് നന്നായി കത്തുന്നു എന്നുറപ്പിച്ച് വിശ്വാസികളെ അതിലേക്ക് വലിച്ചെറിഞ്ഞ്, ഒന്നുകിൽ വിശ്വാസികൾ വിശ്വാസം വലിച്ചെറിയണം, അല്ലെങ്കിൽ വിശ്വാസികളെ അഗ്നിയിലേക്ക് വലിച്ചെറിയും. അങ്ങനെ വിശ്വാസികളെ വലിച്ചെറിഞ്ഞ് അത് കണ്ട് ആസ്വദിച്ചിരുന്ന നരാധമന്മാർ, വിശേഷിപ്പിക്കാനാവാത്ത വിധം ക്രൗര്യം നിറഞ്ഞവർ, അവരായിരുന്നു ഈ നിഷേധികൾ. ആദ്യം പറയപ്പെട്ട കുട്ടിയുമായി ബന്ധപ്പെട്ട സംഭവത്തിലാണെങ്കിലും രണ്ടാമത് പറയപ്പെട്ട നജ്റാനിലെ ഈസാ അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ച ആളുകളുടെ സംഭവത്തിലാണെങ്കിലും ഇതല്ലാത്ത പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടി ഈ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. പേർഷ്യയിലെ ഒരു രാജാവ് മദ്യലഹരിയിൽ സ്വന്തം സഹോദരിയെ പ്രാപിച്ചു. ബോധം വന്നപ്പോൾ അയാൾക്കതിൽ ഖേദമുണ്ടായി. അപ്പോൾ ഈ സഹോദരി പറഞ്ഞു, നിങ്ങൾ പ്രഖ്യാപിക്കണം നിങ്ങളുടെ പ്രജകളോട് സഹോദരിയെ കല്യാണം കഴിക്കുന്നത് അനുവദിച്ചിരിക്കുന്നു എന്ന്. പിന്നീട് ദൈവം ഇത് വിലക്കിയിരിക്കുന്നു എന്നും പ്രഖ്യാപിക്കണം. ജനങ്ങളോട് ഇത് പറഞ്ഞപ്പോൾ ജനങ്ങൾ അംഗീകരിച്ചില്ല. ജനങ്ങളെ പല രൂപത്തിൽ മർദ്ദിച്ചു, മൃഗീയമായ പീഡനങ്ങൾക്ക് വിധേയമാക്കി. അപ്പോഴൊന്നും ദൈവികമല്ലാത്ത ഈ പുതിയ നിയമത്തെ അംഗീകരിക്കാൻ ആളുകൾ കൂട്ടാക്കിയില്ല. അവസാനം അംഗീകരിക്കാതിരുന്ന മുഴുവൻ ആളുകളെയും വലിയ അഗ്നികുണ്ഠാരമൊരുക്കി അതിലേക്ക് രാജാവ് വലിച്ചെറിഞ്ഞു, ചുട്ടുകൊന്നു. ഈ സംഭവമാണ് മൂന്നാമത്തേത്. ഈ സംഭവത്തിലാണെങ്കിലും ഏതിലാണെങ്കിലും അത് ചെയ്ത സത്യനിഷേധികൾ, അഹങ്കാരികൾ, അവർ ഇതിന് ദൃക്സാക്ഷികളായിരുന്നു, കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആരെയോ വധിക്കാൻ ഏൽപ്പിച്ച് അവർ വധിച്ചു എന്ന് ഉറപ്പിച്ച വാർത്ത കേട്ട് ആനന്ദിക്കുകയല്ല ചെയ്തത്, നേരിട്ട് കാണുകയായിരുന്നു. വിശ്വാസികളെ വധിക്കുന്നതിന് അവർ സാക്ഷികളായിരുന്നു. ഹൃദയകാഠിന്യവും സത്യവിശ്വാസത്തോടുള്ള എതിർപ്പും അഹങ്കാരവും എല്ലാം ഒത്തുചേരുമ്പോൾ എത്തിച്ചേരുന്ന ഭീകരമായ അവസ്ഥയാണ് ഇത്. മനുഷ്യർക്ക് കണ്ടു നിൽക്കാൻ പോലുമാകാത്ത ക്രൂരമായ പീഡനങ്ങൾ അഴിച്ചു വിടുകയും എന്നിട്ട് അത് കണ്ട് ആനന്ദിക്കുകയും ചെയ്യുക. ഇത്രത്തോളം ക്രൂരന്മാരായി അവർ മാറാനുള്ള അടിസ്ഥാനപരമായ കാരണമെന്നത് തങ്ങൾ പറയുന്നിടത്തേക്ക് മറ്റുള്ളവർ എത്തണം, വിശ്വാസത്തെ നിയമങ്ങളെയൊക്കെ ഞങ്ങൾ നിശ്ചയിക്കും എന്നുള്ളതാണ്. അതിനെ അംഗീകരിച്ചില്ലെങ്കിൽ, അതിന് കൂട്ടുനിന്നില്ലെങ്കിൽ കൊന്നുകളയുക എന്നത് ചരിത്രത്തിൽ എക്കാലത്തും ധിക്കാരികൾ അനുവർത്തിച്ച നയമാണ്. പുരോഹിതന്റെ അടുക്കൽ പോയി ദീൻ പഠിച്ച കുട്ടിയുടെ സംഭവത്തിൽ ആ രാജാവ് ഞാനാണ് റബ്ബ് എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഈ കുട്ടി പറയുന്നത് ഈ കുട്ടിയുടെ റബ്ബിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് അമ്പയ്യാനാണ്.
താനാണ് റബ്ബ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആ രാജാവ് തന്നെ.
കുട്ടിയുടെ റബ്ബിനെ അംഗീകരിച്ചുകൊണ്ട് അമ്പെയ്യേണ്ടി വന്നു. അമ്പ് ഫലിച്ചുകൊണ്ട് പർവ്വതത്തിൽ നിന്നും വീഴ്ത്തി കൊല്ലാനോ കടലിൽ മുക്കിക്കൊല്ലാനോ കഴിയാത്ത കുട്ടിയെ കൊല്ലാൻ സാധിച്ചപ്പോഴാണ് അള്ളാഹുവിൽ എല്ലാവരും വിശ്വസിക്കുന്ന അവസ്ഥയുണ്ടാകുന്നത്. ആ വിശ്വാസമാണ് ആ രാജാവിനെ ചൊടിപ്പിച്ചത്. വിശ്വാസം എക്കാലത്തും അധർമ്മികളെയും ധിക്കാരികളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്, അവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പല രൂപത്തിൽ അവർ പ്രതികരിച്ചിട്ടുമുണ്ട്. അതിലെ ചില സംഭവങ്ങളാണ് മൂന്ന് ക്ലാസ്സുകളിലൂടെ പറഞ്ഞത്. ഇതല്ലാത്ത സംഭവങ്ങളും ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. ആരൊക്കെ ഏതെല്ലാം കാലത്ത് വിശ്വാസികളെ പീഡിപ്പിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാം വിഷയം ഉൾക്കൊള്ളും വിധമുള്ള ശൈലിയാണ് Quran ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
عين عين.
നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
وَهُمْ عَلَىٰ مَا يَفْعَلُونَ بِالْمُؤْمِنِينَ شُهُودٌ.
وهم على ما يفعلون بالمؤمنين شهود.
അള്ളാഹു നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.